ഇപ്പം നേരത്തെ ഞാൻ സ- സങ്കടപ്പെടുത്താമെന്ന് അറിയാം, എങ്കിൽ കൂടി ചോദിക്കുകയാണ്, അവിടെ നിന്ന് മൃഗശാലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യാത്ര പറഞ്ഞ് ഇറങ്ങണമെന്ന് തോന്നിയ മൃഗങ്ങൾ ഏതായിരുന്നു? എനിക്ക് തോന്നുന്നു സ്വന്തം കുട്ടികളെ പോലെയായിരുന്നു സാർക്ക്.
ശരിക്കും യാത്ര പറയണമെന്ന് എനിക്കില്ല. കാരണം എൻ്റെ വീട് തൊട്ടടുത്താണ്. എനിക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ വരാം, കാണാം. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ പുതുതായിട്ട് വന്നിരിക്കുന്ന ഡോക്ടറിനെ ശരിക്കും നമ്മൾ വീൻ ചെയ്യണം. അതായത് അദ്ദേഹത്തിന് ആ മൃഗങ്ങളുമായിട്ട് അടുപ്പം വന്നു, അതിൻ്റെ വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ്. അപ്പം ഞാൻ ഇവിടെ ആയിരിക്കുമ്പോഴും എന്നും കോണ്ടാക്ട് ചെയ്യും. ആവശ്യമുള്ള ഞങ്ങളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് പോലെ തന്നെ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ചെറിയ ചെറിയ മൃഗങ്ങളെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഓപ്പറേറ്റ് ചെയ്യും. അതല്ല വലിയ ആനിമൽസിന് നമ്മൾ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ടീമിനെ അങ്ങോട്ട് അയക്കും. അപ്പം പുള്ളിക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കും. പക്ഷേ നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ പോയി മെഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർ ആ പുള്ളിയുടെ ഫുട്ടിൽ നിൽക്കാനായിട്ടുള്ളൊരു പ്രാപ്തി പോകും. അതുകൊണ്ട് സഫിഷ്യൻ്റ്ലി അതിന് കേപ്പബിളാണെന്ന് കണ്ടപ്പം നമ്മൾ പതുക്കെ അവിടെ നിന്നങ്ങ് ആ ഒരു വീൻ ചെയ്ത് നിൽക്കുകയാണ്. എന്തെങ്കിലും ഹെൽപ്പ് ഡെഫിനറ്റ്ലി അദ്ദേഹത്തിന് വേണമെങ്കിലോ വിളിച്ചാൽ അപ്പം നമ്മൾ സ്ഥലത്തെത്തും. പക്ഷേ അത് ആവശ്യപ്പെടുമ്പം പോയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി.
Jacob Alexander സാറായിരുന്നു നമുക്കൊപ്പം ചേർന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പന്ത്രണ്ട് വർഷത്തെ വെറ്റിനറി ജീവിതം, അതായത് മൃഗശാലയിൽ മാത്രം ഉണ്ടായിരുന്ന പന്ത്രണ്ട് വർഷത്തെ അനുഭവങ്ങളൊക്കെയായിരുന്നു Zee Malayalam News ഉമായി പങ്കുവച്ചത്. സാർ.
നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.